ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിന്റെ വാക്കും കേട്ട് സരി അകത്തേക്ക് പോവുകയാണ്. ഈ സമയം മനോഹറും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശാരിയും രാഹുലും രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മോൾക്ക് ആൻറ്റി എന്ന് വെച്ചാൽ ജീവനാ. പിന്നെ ഒരു മോളൊരു അമ്മയാകാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ കൂടെ മോൾക്ക് ആൻറ്റിയോടുള്ള സ്നേഹം കൂടി. അതുകൊണ്ടാണല്ലോ ആൻറ്റിയുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കണമെന്ന് അവളൊരു വാശി പിടിച്ചത്. ആ ഇനിയിപ്പോൾ എന്തായാലും ആ വാശിയൊന്നും നടക്കില്ലമ്മേ എന്നും പറഞ്ഞ് സരയു വരിക. അത് കേട്ടതും രാഹുലും ശാരിയും രൂപയും അതിശയത്തോടെ നോക്കുക. രൂപയ്ക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടി. ആ കിരണും കല്യാണിയും പണി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാ ഇവളിങ്ങനെ പറയുന്നത്. അപ്പോൾ ശാരി, എന്താ മോളെ എന്തു പറ്റി? നമ്മളിവിടെ നിൽക്കുന്നത് മനുവേട്ടന് ഇഷ്ടമല്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകണമെന്നാ മനുവേട്ടൻ പറയുന്നത്. അപ്പൊ രാഹുലിനും ദേഷ്യം കയറാ. അതെങ്ങനെ ശരിയാവും? ഇവിടെ നിൽക്കാന്നും പറഞ്ഞല്ലേ വന്നത്, പിന്നെ അവൻ പോകാന്ന് പറയുമ്പോൾ പോകാനും വരാന്ന് പറയുമ്പോൾ വരാനും നമ്മളെന്താ നമുക്കെന്താ ഭ്രാന്താണോ? ദേ അച്ഛാ, അതെന്താ അച്ഛനാ അങ്ങനെ പറഞ്ഞത്? മനുവേട്ടന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവിടെ നിൽക്കാനാ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അവനോട് പോയിക്കോളാൻ പറ. അതെന്താ അച്ഛാ, ആ മനുവേട്ടൻ നമ്മോട് പോയിക്കോളാൻ പറഞ്ഞാ മനുവേട്ടൻ എങ്ങോട്ട് പോകും? മനുവേട്ടനോടൊപ്പം ഞങ്ങളും പോവും. അത് കേട്ടതും ഹാ എൻ്റെ മോളെ, അവൻ വേണമെങ്കിൽ അവിടെ പോയി താമസിച്ചോട്ടെ, അവൻ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ നിർബന്ധിക്കുന്നേ? ഹാ അങ്ങനെ മനുവേട്ടൻ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമൊന്നുമില്ല, മനുവേട്ടൻ പോയാ ഒപ്പം ഞാനും പോവും. അത് കേട്ടതും എന്നാ പിന്നൊരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും കൂടെ പൊയ്ക്കോ, ഞങ്ങളിവിടെ നിന്നോളാം. അപ്പൊ ശാരി, അയ്യേടാ എന്തൊരു വർത്താനം നിങ്ങളീ പറയുന്നേ, മോളും മരുമോനും അവിടെ ഉള്ളപ്പോ നമുക്കിവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അത് കേട്ടത് രാഹുൽ, അതെ നമുക്കിവിടെ തന്നെ നിൽക്കാം, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാനും നിങ്ങളും മോളും മരുമോനും എല്ലാവരും പോവും. അപ്പോഴേക്കും മനോഹർ വരിക, എന്താടാ എന്താ നിന്റെ പ്രശ്നം, ഇവിടെ നിൽക്കാൻ നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? അത് കേട്ടത് മനോഹർ, എനിക്ക് ആ വീട്ടിലെ ഊർജം അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഒരു തരം എന്താ പറയുക ഒരു സുഖമാണ് അവിടുത്തെ കാറ്റും ഇതൊക്കെ ശ്വസിച്ച് എനിക്കിപ്പോൾ അവിടെ നിന്ന് എങ്ങോട്ട് മാറാൻ തോന്നുന്നില്ല. അവിടെ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ രൂപ ഒന്ന് ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ രൂപയുടെ ചിരി കണ്ടത് മനോഹർ കാര്യം പിടികിട്ടി. ഈ സമയം മനോഹർ രാഹുലിൻ്റെ മുഖത്ത് നോക്കി, എന്താ അമ്മ ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലേ? ആ എടാ എന്നാലും ഇവിടെ രണ്ടു മൂന്ന് ദിവസം നിൽക്കാന്നും പറഞ്ഞല്ലേ വന്നത്, അപ്പൊ പിന്നെ പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവും? ആ ഏട്ടാ മനുമോൻ അതാണ് താല്പര്യമെങ്കിൽ പൊയ്ക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ആൻറ്റിയുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ് വന്നിട്ട് മനുവേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല ആൻറ്റി, സോറി. സാരമില്ല മോളെ, പെൺകുട്ടികൾ അങ്ങനെയാ, ഭർത്താക്കന്മാരുടെ വാക്ക് കേൾക്കണം. എന്തായാലും മോളെടുത്ത ഈ തീരുമാനം ഒരുപാട് നല്ലതാ, അമ്മയ്ക്കത് ഇഷ് ആൻറ്റിക്കത് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഉള്ളിൽ സമാധാനത്തോടെ ഇങ്ങനെ പറയുക. ഇത് കേട്ടത് രാഹുൽ, ആ എന്നാ പിന്നെ ഇവർ രണ്ടുപേരും പോട്ടെ, ഞാൻ ശരീരം വരുന്നില്ല എന്നും പറയണം. അയ്യടാ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മോളും മരുമോനും അവിടെയാണെങ്കിൽ ഞങ്ങളും അങ്ങോട്ട് പോകും, എന്തായാലും നമുക്ക് പോകാം, വാ വാ പെട്ടെന്ന് വാ എന്ന് പറയുകയാണ് രാ ശാരി. ഇത് കേട്ടത് മനോഹർ, മോളു മോളുവിന് വിഷമായോ?
വിഷമമൊക്കെയായി. പക്ഷേ ഇവിടെ മനുവേട്ടൻ്റെ താല്പര്യം നോക്കി മുന്നോട്ട് പോയാലേ പറ്റൂ. അതുകൊണ്ട് മനുവേട്ടന് എന്താ താല്പര്യം അതുപോലെ തന്നെ നടക്കട്ടെ. എന്നാ വാ മനുവേട്ടൻ, നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് മനോഹറിനെ വിളിച്ചുകൊണ്ട് സരയു അങ്ങ് പോവുക. അപ്പോൾ പോകുന്ന വഴി മനോഹർ ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് രാഹുലിനെ ഒരു കണ്ണിങ്ങനെ അടച്ചു കാണിക്കുക. ഈ സമയം രാഹുൽ ദേഷ്യം പിടിച്ച് ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാഹുലും സരയും ശാരിയും മനോഹറും അവരുടെ വീടിൻ്റെ അവിടെ എത്തി. കാറിൽ നിന്നിറങ്ങിയതും കിരണും കല്യാണിയും വാതിക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓ, രണ്ടു മൂന്ന് ദിവസം ഇവറ്റകളെ കാണണ്ടല്ലോ എന്ന് കരുതിയപ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു. ഇതിപ്പോൾ വീണ്ടും അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കേണ്ടി വരുമല്ലോ അമ്മേ. ഹാ, സാരമില്ല മോളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മളിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് വലുത് നമ്മുടെ മോൻ്റെ ആവശ്യമല്ലേ, അതെന്തായാലും സാധിച്ചു കൊടുക്കാം. അതെ, അത് തന്നെ അമ്മ എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നോ തുറിച്ച് നോക്കുക രണ്ടെണ്ണത്തിന്. അപ്പോൾ കിരൺ കല്യാണിയോട്, ആ പോയതിനേക്കാൾ വേഗത്തിലാണല്ലോ കല്യാണി അവനും അവളൊക്കെ തിരിച്ചെത്തിയിരിക്കുന്നത്, അത് പിന്നെ എത്താതിരിക്കുമോ, അതുപോലെയല്ലേ അവനെ ഇവിടെ ഒരാൾ വരട്ടിയത് എന്ന് പറയുകയാണ്. ഈ സമയം അവരിൽ രണ്ടുപേരും അകത്തേക്ക് പോയപ്പോൾ രാഹുൽ മനോഹറിനോട് ചോദിക്കുക, എടാ നിന്റെ ഉദ്ദേശം എന്താ? ആ, എന്തുദ്ദേശം? നിനക്ക് അവിടെ നിന്നാൽ എന്തായിരുന്നു പ്രശ്നം? നല്ല കൂത്തായി. എനിക്ക് എനിക്കിഷ്ടമുള്ളിടത്തേക്കല്ലേ വരാൻ പറ്റുള്ളൂ. എനിക്ക് അവിടെ നിന്നിട്ട് അത്ര താല്പര്യം തോന്നിയില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോരാന്ന് കരുതി. നിന്റെ ഇഷ്ടത്തിനൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ എന്നെ കിട്ടില്ല. ഹാ, എന്നാ പിന്നെ അത് സരയുവിനോട് പറയായിരുന്നില്ലേ? ദേ നിന്റെ നാടകം കളിയൊന്നും ഇവിടെ നടക്കില്ല, മനസ്സിലായോ? ഹാ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. നിങ്ങളുടെ നാടകത്തിനെ ഒരു ക്ലൈമാക്സ് ഉണ്ടാവില്ല. അതുകൊണ്ട് ക്ലൈമാക്സ് ഇല്ലാത്ത നാടകവുമായി അമ്മായിച്ചൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ അങ്ങ് അനുസരിച്ചോ, മനസ്സിലായോ? ചേടാ, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ദേ മര്യാദയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോയിക്കോളല്ലേ, നിന്റെ കഴുത്ത് ഞാൻ വെട്ടും. അയ്യോ, ഇങ്ങ് വന്നാൽ മതി എൻ്റെ കഴുത്ത് വെട്ടാൻ, എൻ്റെ കൈ മാങ്ങ പറിക്കാൻ പോവും എന്നും നമ്മുടെ മനോഹർ പറയുക. ഇത് കേട്ടത് രാഹുൽ, പിന്നെ നിനക്ക് എന്താടാ വേണ്ടത്? മനുഷ്യനൊരു സമാധാനം തരൂല. അവിടെ മനുഷ്യൻ സമാധാനത്തോടെ നിന്നതല്ലേ, നിനക്ക് എന്തിൻ്റെ കേടുണ്ടായിട്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടത്? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആൻറ്റിയുടെ സ്വത്തുക്കൾ വിറ്റ് അതിൽ പാകി പാതിത്തുക എനിക്കിതാ, അത് തന്നു കഴിഞ്ഞാൽ സരയുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഈസി ആയിട്ട് ഊരിപ്പോയിക്കോളാം, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്ന് മനോഹർ പറയുക. ഇത് കേട്ടതും രാഹുൽ, നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? എൻ്റെ രൂപയുടെ സ്വത്ത് വിറ്റ് കാശ് കിട്ടിയാൽ ഉടനെ നിനക്ക് ഞാൻ തരും, അത് മേടിച്ചോണ്ട് ഇവിടുന്ന് പോയിക്കോളണം, മനസ്സിലായല്ലോ? ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് രാഹുൽ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയി. രാഹുൽ പോയി കഴിഞ്ഞതും മനോഹർ കിരണിനെ കല്യാണിയെ നോക്കി ഇങ്ങനെ കാണിക്കണേ. അത് കണ്ടതും കിരണും കല്യാണിയും ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പൊ കിരൺ ഒന്ന് പോടാ അവിടുന്ന് എന്നും പറയുക. ഇത് കണ്ടത് മനോഹർ പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടിപ്പോയി. പിന്നെ വലിയ എന്തോ കാര്യം സാധിച്ചതുപോലെ അവൻ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നേ, തള്ളവിരൽ ചൂണ്ടി കാണിക്കുക, നാറി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ സി എസിനെ കാണാനായിട്ട് പോയി. അപ്പോൾ സി എസിനോട് രൂപ രൂപ ചോദിക്കുക, എന്താ ചന്ദ്രേട്ടാ, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? രൂപേ, എപ്പോഴും തൻ്റെ സ്വത്തുക്കൾ വിൽക്കും, അതൊരു സരയുവിൻ്റെ പേരിൽ എഴുതും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് മാത്രം കാര്യമില്ല. താൻ അങ്ങനെ ഏതു നേരം പറയുമ്പോഴും അവന് സംശയം തോന്നും, അവൻ അതിൽ ഇടപെടുകയും ചെയ്യും. അങ്ങനെ ഇടപെട്ട തൻ്റെ സ്വത്തുക്കൾ ശരിക്കും വിറ്റ് അവന് തന്നെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ അതിനൊരു ക്ലൈമാക്സ് ആകാനാണ് എൻ്റെ ഉദ്ദേശം. എന്ത് ക്ലൈമാക്സ് ചന്ദ്രേട്ടാ? അതെന്താന്ന് വെച്ചാ ഞാൻ പറയുന്നത് പോലെ വേണം ഇനി താൻ ചെയ്യാൻ. ചന്ദ്രേട്ടൻ എന്ത് പറഞ്ഞാലും ഞാനതനുസരിക്കും. എന്താ ചന്ദ്രേട്ടാ പറ. ഇന്ന് തന്നെ താൻ അവിടെ ചെന്നിട്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലൈമാക്സ് ആയി. ദാ നാളെ തന്നെ ആ ടൗണിലുള്ള സ്ഥലത്തിന് ആ അഡ്വാൻസ് ഇരുപത് ലക്ഷം രൂപ തരാൻ ഒരാൾ വരുമെന്ന് അവിടെ സരയുനോടും രാഹുലിനോടും ഒക്കെ പറയണം. എന്നിട്ട് എന്നിട്ടെന്താ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. എന്താ ചന്ദ്രേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, പക്ഷേ ഞാൻ തന്നെ കുടുക്കിക്കൊണ്ട് ചാടിക്കുമെന്ന് എനിക്ക് അറി വല്ല തോന്നലുമുണ്ടോ? അങ്ങനെ ഒരിക്കലുമില്ല. എനിക്കും എൻ്റെ മക്കൾക്കും ദുരിതം ഉണ്ടാവുന്ന ഒന്നും എൻ്റെ ചന്ദ്രേട്ടൻ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാ പിന്നെ ധൈര്യമായിട്ട് ഞാൻ പറയുന്നത് പോലെ അങ്ങ് പറ. ഏ മനസ്സിലായോ? ശരി ചന്ദ്രേട്ടാ, ഞാൻ അങ്ങനെ പറയാം, എനിക്കതിലൊരു വിഷമവും ഇല്ല. ആ തൻ്റെ സ്വത്തുക്കൾ കൈവിട്ട് പോകാനും പാടില്ല, ആ സ്വത്തുക്കൾ നമ്മുടെ മക്കളുടെ കയ്യിൽ തന്നെ ചെന്ന് കിട്ടുകയും വേണം. അതിനു വേണ്ടിയാ ഞാനിപ്പോൾ ഓരോന്ന് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായോ ചന്ദ്രേട്ടാ? എന്നാ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ താൻ പോയി കാര്യങ്ങളൊക്കെ പറ കേട്ടോ. ശരി ശരി ചന്ദ്രേട്ടാ, ഞാൻ അങ്ങനെ തന്നെ പോയി പറയാം. ആ പിന്നെ ഒരു ഒരു വള്ളി പുള്ളി തെറ്റാതെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പറയണം. അവൻ്റെ നാശം അടുത്ത് കഴിഞ്ഞു രൂപേ. ഇതിനൊരു ക്ലൈമാക്സ് വേണമല്ലോ. നമ്മൾ എത്ര നാളെന്ന് വെച്ചാൽ അവനെ പേടിച്ചിങ്ങനെ ജീവിക്കുന്നേ? ഏ ഞാനൊരു കാര്യം ചെയ്യാൻ ചിന്തിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ തനിക്കൊരാപത്തും വരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. തനിക്കും നമ്മുടെ മക്കൾക്കും ഒരാപത്തും വരാതെ സുരക്ഷിതമായിട്ട് ഉള്ളം കൈ കൊണ്ട് നടക്കുക എന്നുള്ളത് എൻ്റെ എൻ്റെ ഉത്തരവാദിത്വമാണ്, എൻ്റെ കടമയാ. അത് ഞാൻ ചെയ്യും. എന്നാ താൻ കയറ്, നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് സി എസ് രൂപയും കൂടെ പോവുക. രൂപ നേരെ പോയത് ശാരിയുടെയും സരയുവിൻ്റെ അടുത്തേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചും കളിച്ച് സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ സമയം രാഹുലും ഉണ്ട്. അപ്പോൾ രൂപ പറയുക, ആ ഏട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ കാര്യങ്ങളൊക്കെ ഞാൻ ഇത്രയും പെട്ടെന്നാക്കിയത്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ആ എന്താ ആൻറ്റി, ഇതിന് വല്ല പരിഹാരമായോ? പിന്നെ നമ്മുടെ ടൗണിലുള്ള സ്ഥലത്തിന് ആ ഒരു ആൾ അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോളുടെ പേരിലെല്ലാം ആക്കണമെന്നുള്ള കാര്യം എനിക്ക് തീരുമാനമായി കഴിഞ്ഞു. ഇനി എന്തായാലും നാളെ അയാൾ അഡ്വാൻസും കൊണ്ട് വരുമ്പോൾ ആ ക്യാഷ് വാങ്ങി മോളെ ഏൽപ്പിക്കണം, അതാ എൻ്റെ ആഗ്രഹം. അപ്പോഴേക്കും രാഹുൽ വരിക. അത് രാഹുൽ ചോദിക്കുക, അതെന്ത് പണിയാ രൂപ കാണിച്ചത്? അതെന്തിനാ നീ എടുത്തോ എടുത്തു ചാടി അങ്ങനെ കൊടുത്തത്? അതിലൊരു ലാഭം ഉണ്ടോന്നൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ അങ്ങനെ അഡ്വാൻസ് മേടിക്കാൻ? അത് കേട്ടതും എൻ്റെ ഏട്ടാ നല്ല ലാഭമുണ്ട്, ടൗണിലുള്ള നമ്മുടെ പ്രോപ്പർട്ടിക്ക് ആറ് കോടി രൂപ കിട്ടുന്നത് നിസ്സാരമാണോ? ആറ് കോടി എന്ന് പറഞ്ഞതും സരയുവിൻ്റെ കണ്ണും ശാരിയുടെ കണ്ണും വേറെ എങ്ങോട്ടോ പോവുക. ആറ് കോടി, ഓ ആറ് കോടി കൊണ്ട് എന്തൊക്കെ ചെയ്യാം.
ആ ഏട്ടൻ പറഞ്ഞത് അഞ്ചര കോടി എന്നല്ലേ, അതിലൊരു അമ്പത് ലക്ഷം നമുക്ക് കൂടുതൽ കിട്ടുന്നു, അതിപ്പോ നല്ല കാര്യമല്ലേ ഏട്ടാ? അത് കേട്ടത് രാഹുൽ എന്നാലും ആ ഒരെന്നാലും ഇല്ല രൂപേ, ഇങ്ങേർക്ക് പ്രാന്താ. ആ അഞ്ചര കോടി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നടന്നു നിന്നത് ആറ് കോടി കിട്ടുമെന്നായപ്പോ ഇങ്ങേർക്ക് വട്ടുമൂത്തു. ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇയാൾക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാത്തോണ്ടേ ഇയാളെ അയാൾക്ക് അഞ്ചര കോടി വലുതും ആറ് കോടി ചെറുതുമായിട്ട് തോന്നും. എന്തായാലും എനിക്ക് സന്തോഷമായി രൂപേ. ആ എനിക്ക് ഒരുപാട് സന്തോഷമായി ഏട്ടത്തി. എൻ്റെ സരയുമോളുടെ ആഗ്രഹം പോലെ ആ സ്വത്തുക്കളെല്ലാം മോളുടെ പേരിൽ എഴുതി വെക്കാനാ എൻ്റെ തീരുമാനം. അതുകൊണ്ട് അയാൾ ഇരുപത് ലക്ഷം രൂപ തന്നാൽ ഉടനെ അത് മോളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, ഇല്ലെങ്കിൽ ചെക്ക് മേടിച്ച് മോളുടെ കയ്യിലേക്ക് കൊടുക്കും. പോരെ? ആ മതി ആൻറ്റി, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ ഇരിക്കുക. എന്നാ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ രൂപേ. വേണ്ട ഏട്ടത്തി, പോയിട്ട് കുറച്ച് തിരക്കുണ്ട് എന്നും പറഞ്ഞ് രൂപ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. രൂപ പോയി കഴിഞ്ഞതും സരയു രൂപ ശാരിയോട് പറയുക, ദേ അമ്മേ ആൻറ്റി പറഞ്ഞത് കേട്ടോ, പിന്നെ ഇരുപത് ലക്ഷം രൂപയാ അക്കൗണ്ടിൽ വരാൻ പോകുന്നേ, എനിക്ക് നല്ല ഉറപ്പുണ്ട് ആൻറ്റി അതെനിക്ക് തരും, പിന്നെ അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ കൈയടിക്കുക. അത് കേട്ടതും രാഹുൽ, ഹാ രണ്ടുപേരും സന്തോഷത്തോടെ കൈയടിക്കണ്ട, ഇത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞാലേ ഇരുപത് ലക്ഷം ആറ് കോടിയും ഒന്നും ഒന്നും അല്ലാതാകും. ആ അതേ തുടങ്ങി ഭ്രാന്ത്. ഓ ഇങ്ങേർക്ക് ഭ്രാന്തായിട്ട് ഏതെങ്കിലും ഒരു ആശുപത്രി കൊണ്ട് ഇടാന്ന് വിചാരിച്ചാ അതും നടക്കുന്നില്ലല്ലോ മോളെ. ആ എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നാളെ നിങ്ങൾക്ക് ഭ്രാന്താവാതിരുന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയം കല്യാണിയെയും കിരണിനെയും സി എസിനെയും സോണിയെയുമാണ് കാണിക്കുന്നത്. അതെ, നാളെ അവൻ്റെ കളിക്കൊരു ക്ലൈമാക്സ് ഉണ്ടാക്കണം. എന്തായാലും അവൻ ഏത് നേരവും സ്വത്ത് പണം കാശ് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ, അതുപോലെ അവനോ ആ സ്വത്തിനോടുള്ള അവൻ്റെ ആഗ്രഹം അത് അവനിൽ നിന്നും ഇല്ലാതാക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആ നമ്മൾ കളിക്കുന്ന കളിയിൽ ഒരു ക്ലൈമാക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്ത് ക്ലൈമാക്സ് ആച്ചാ? അതായത് അവൻ സന്തോഷിക്കുക, ഇപ്പോൾ രൂപയുടെ സ്വത്തുക്കൾ അവൻ്റെ കയ്യിൽ വന്ന് ചേരുമെന്ന് പറഞ്ഞ് ആ സന്തോഷം നാളെ അവനൊരു സങ്കട കണ്ണുനീരായി മാറണം. എന്താ അച്ഛാ ഉദ്ദേശിച്ചത്? എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാ നാളെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. എന്ത് ചെയ്യണം അച്ഛാ എന്ന് കിരണും കല്യാണി ചോദിക്കുക. അതായത് രൂപയുടെ സ്വത്തുക്കൾ മുഴുവനും കല്യാണിക്ക് എഴുതി കൊടുക്കാന്നാണ് രൂപ പറഞ്ഞിരിക്കുന്നത്. കല്യാണിയുടെ പേരിൽ എഴുതാനാണ് അയാളുടെ ഉദ്ദേശം. പിന്നെ എൻ്റെ സ്വത്തുക്കൾ നിങ്ങൾ മക്കൾക്കുള്ളതാ. അത് കേട്ടതും അച്ഛൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അതിന് ഞങ്ങൾക്ക് വേണ്ട അച്ഛാ എന്നും പറയുക. ഹാ എടാ മക്കളെ, നിങ്ങൾക്ക് വേണ്ടെങ്കിലും വേണ്ട, പക്ഷെ അത് നിങ്ങളുടെ പേരിലിരിക്കുന്നതായിരിക്കും നല്ലത്. കുടുംബത്തിലെ കാർന്നോത്തിയാക്കാനാ ദേ രൂപ കല്യാണി മോളെ നിയമിച്ചിരിക്കുന്നത്. അത് കേട്ടത് ഓഹോ, ഭാരിച്ച ജോലിയൊക്കെ എനിക്ക് തരുവാണല്ലേ? അല്ല മോളെ, ഇത് ഭാരിച്ച ജോലിയല്ല, കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടത് മോളാണ്.
രൂപ കഴിഞ്ഞ അടുത്ത കുടുംബത്തിലെ കാർന്നോര് മോള, കാർന്നോത്തി മോള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ പുകഴ്ത്ത്. അത് കേട്ടത് സോണി, അത് ശരിയാ, സംസാരശേഷി കിട്ടിയത് പിന്നെ നീ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ കല്യാണി, അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളുടെ കുടുംബം നോക്കേണ്ടത് നീ തന്നെയാ എന്നൊക്കെ പറയണം. അതൊക്കെ ഇരിക്കട്ടെ അച്ഛാ, നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നത്തിന് നാളെ അവസാനം കുറിക്കണം. നമ്മൾ അവൻ കളിക്കുന്ന കളിയിൽ നാളെയാണ് ക്ലൈമാക്സ്. അവൻ്റെ സന്തോഷം തല്ലിക്കെടുത്തണം. സന്തോഷിച്ച് സന്തോഷിച്ച് അവൻ അവസാനം ചങ്ക് പൊട്ടി കരയണം. അങ്ങനെ ഓരോന്നോരോന്നായി നാളത്തെ ദിവസം അവന് സംഭവിക്കണം. അച്ഛൻ ഉദ്ദേശിക്കുന്നത് അമ്മയുടെ സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ടെന്നുള്ളൊരു ഡീറ്റെയിൽസ് അവൻ്റെ മുൻപിലെത്തിയിരിക്കണം. പിന്നെ ദിവ വർഷങ്ങൾ തോറും കോടതി കയറി ഇറങ്ങി അവൻ്റെ കയ്യിലെ കാശ് മുഴുവനും നഷ്ടപ്പെടണം. ഇത്രയും നാൾ പണത്തിന് വേണ്ടി ആർത്തിമൂത്ത് ഓരോന്നും ചെയ്തു കൂട്ടിയ ആ ദുഷ്ടന് ഒരവസാനം ഉണ്ടാവണം, മനസ്സിലായോ എന്നൊക്കെ പറയുകയാണ്. ശരി അച്ഛാ, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, ഞങ്ങൾ ഒരുമിച്ചുണ്ടച്ഛാ. ആ അങ്ങനെ നിങ്ങൾ മക്കൾ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് നിന്നാൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങൾ നിൽക്കണം, അവനെതിരെ കേസ് കൊടുക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് കല്യാണിയും കിരണ സോണിയും കടുത്ത തീരുമാനമെടുത്ത് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ഇരുപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടാൻ പോവുകയാണല്ലോ. അപ്പോൾ ശാരി വന്നു, എന്താ മോളെ സ്വപ്നം കാണുവാണോ? അതേ അമ്മേ, ഇരുപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടാൻ പോകുന്നതിൻ്റെ സ്വപ്നം കാണുക. ആ ഇരുപത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇരുപത് ലക്ഷമല്ല, ഇരുപത് ലക്ഷം നാളെ കിട്ടും. അത് കഴിഞ്ഞാൽ ആറ് കോടി രൂപയാണ് കിട്ടാൻ പോകുന്നത്, ആറ് കോടി. അപ്പോൾ സരയു, അതേ അമ്മേ, ഓ ആറ് കോടിയൊക്കെ എൻ്റെ അക്കൗണ്ടിൽ വരുന്നത് എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയുന്നില്ല. എന്നാ അമ്മേ ഈ കാര്യം നമുക്ക് അവിടെ ചെന്ന് പറയണ്ടേ അപ്പുറത്തെ വീട്ടിലുള്ളവരോട്? ഏ ആ അത് ശരിയാ, എന്തായാലും അത് പറയണം. എന്നാ പിന്നെ അമ്മ വാ, നമുക്കേ ആ കിരണിൻ്റെയും കല്യാണിയുടെയും മുഖത്ത് നോക്കി അതൊക്കെ വിളിച്ചു പറയാം. ആൻറ്റി എല്ലാ സ്വത്തുക്കളും എനിക്ക് എഴുതി തരാൻ പോവാണെന്ന് പറയാന്നേ, വാ അമ്മേ. അപ്പോൾ ശാരി അന്ന് നടന്ന സംഭവം ആലോചിക്കുക. ഈശ്വര, അന്ന് പോയപ്പോൾ അവളെൻ്റെ കൈ പിടിച്ച് വലിച്ചൊടിച്ചതാ, അതുകൊണ്ട് ഇനി പോകുന്നത് ശരിയല്ല. കല്യാണിയുടെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാൻ എനിക്ക് പറ്റില്ല. ആ എന്തായാലും ഞാൻ വരുന്നില്ല മോളെ, നീ പോയിട്ട് വാ എന്ന് പറയണം. അതെന്താ അമ്മേ അമ്മ വരാത്തത്? ഏയ് ഞാൻ വരുന്നില്ല, മോള് പോയി സംസാരിച്ചാൽ മതി, ഞാൻ വന്നാൽ ശരിയാവില്ല. എന്നാ ശരി, ഞാൻ പോയി അവളെ വെല്ലുവിളിക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ആൻറ്റിയുടെ സ്വത്തുക്കൾ മുഴുവനും എനിക്ക് കിട്ടാൻ പോവല്ലേ. ഹോ, എന്നാലും ഒരേ ഒരു സങ്കടമുള്ളമ്മേ. എന്താ മോളെ? ആ സരയു കൺസ്ട്രക്ഷൻ അതെനിക്ക് ആൻറ്റി എഴുതി തന്നിട്ടും ആ കിരണും കല്യാണിയും അത് തട്ടിയെടുത്തല്ലോ അമ്മേ. ആ ഒരു സങ്കടം എനിക്ക്. സാരമില്ല, കമ്പനി പോയാൽ എന്താ, അതിനേക്കാൾ ഡബിൾ മടങ്ങ് സ്വത്തല്ലേ ഇപ്പം മോൾക്ക് കിട്ടാൻ പോകുന്നത്. നാളെ ഇരുപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടും. അത് കഴിഞ്ഞ ആറ് കോടി, അതിനുശേഷം രൂപയുടെ വീടും പറമ്പും വിറ്റ കാശ്, അങ്ങനെ പല കാശായി പല സെക്ഷനായി മോളുടെ അക്കൗണ്ടിലേക്ക് വരും. ഇനി രൂപയുടെ സ്വത്തുക്കളുടെ കാശ് മുഴുവനും മോളുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മോള് പിന്നെ ആരാ? കോടീശ്വരിയാ, കോടീശ്വരി. പിന്നെ അച്ഛനും അമ്മയ്ക്കും മനുമോനും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിലും മനുവേട്ടനൊരു പ്രശ്നവും ഇല്ലമ്മേ.
മനുവേട്ടൻ എന്തിനാ ഈ കാശൊക്കെ എന്നൊക്കെ പറയാ. അത് ശരിയാ. ആ എന്നാലേ ഞാൻ ഇനി വൈകിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ആ കിരണിനെയും കല്യാണിയും ഒന്ന് ചെന്ന് കാണട്ടെ. രണ്ടെണ്ണത്തിൻ്റെ മുഖത്ത് നോക്കി എനിക്ക് അഞ്ചാറ് വർത്താനം പറയാനുണ്ട്. അതിനുശേഷം ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരാം കേട്ടോ. ശരി മോളെ, പോയിട്ട് വാ എന്നും പറഞ്ഞ് ശാരി സരയുവിനെ പറഞ്ഞു വിടുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് സരയു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അവിടെ പോയി ഇങ്ങനെ എന്താ പറയുക, ആ ഇരുപത് ലക്ഷം രൂപ എനിക്ക് കിട്ടും, അത് കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ കൊണ്ട് ഞാൻ വലിയ ആളാകും എന്നൊക്കെ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ സരയു അഹങ്കാരം മൂത്ത് ഓരോന്ന് ചെയ്യുക, അവസാനം എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. ആരും വിശേഷം എപ്പിസോഡ് മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.